biggboss ഹൗസിൽ നിന്ന് പുറത്തായത് ആരാ നിങ്ങൾക്കറിയുമോ? ആരാരിക്കും? കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ biggboss അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ലാലേട്ടൻ വന്ന് ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പം ശനിയാഴ്ചത്തെയും ഞായറാഴ്ചത്തെയും ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു. biggboss ഹൗസിൽ നിന്നും പ്രേക്ഷക വിധി പ്രകാരം ഔട്ടായവർ ഉണ്ട്. ആരാണ് എന്ന് പറയുന്നതിന് മുന്നേ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുകയാണ്. ഞാൻ ഒരു മൂന്ന് മണിക്ക് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ആ വീഡിയോയിൽ ഈ വ്യക്തിയുടെ പേര് ഞാൻ പറയുന്നുണ്ട്. ആ വീഡിയോയിൽ ഞാൻ ഔട്ടാകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികളുടെ പേരുകളെല്ലാം ഞാൻ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഈ വ്യക്തി ഉണ്ട്. ഇതാരായിരിക്കും? എല്ലാവരും പുറത്താകണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. എന്തിനാണ് ഈ വ്യക്തി പുറത്താകണമെന്ന് ഒരുപാട് പേര് ആഗ്രഹിച്ചത്? എന്തിനാന്ന് ചോദിച്ചാൽ അത് അദ്ദേഹത്തിന്റെ ഗെയിം ആണ്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ക്ലൂ ഞാൻ തന്നിട്ടുണ്ട്. ഇത് മൊത്തം പേര് പറയാത്തത് ഇപ്പൊ പല ആളുകളും പറയും, നിങ്ങൾ എന്തുകൊണ്ട് മൊത്തം പറയാത്തത്? പറഞ്ഞാൽ ബ്രോ നമ്മുടെ ചാനലിനെ ബാധിക്കും, അതുകൊണ്ടാണ് പറയുന്നത്. ബാക്കി നിങ്ങളെല്ലാം ഊഹിച്ചെടുത്തോളം. ഞാൻ ലാസ്റ്റ് നല്ല വ്യക്തമായിട്ട് രണ്ട് ക്ലൂവും കൂടെ വേണം തരാം, നിങ്ങൾ ആലോചിച്ചെടുക്കുക. ഞാൻ രാവിലെ ഇട്ട വീഡിയോ പറഞ്ഞായിരുന്നു, ആരാന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഒരു വ്യക്തമായ ഒരു ക്ലൂ തരാം വേണം. അപ്പോൾ ഈ ഒരു വ്യക്തി ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ രണ്ട് മൂന്ന് വ്യക്തികൾ ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇവര് biggboss ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഇനി ഒരു എവിഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അടുത്ത ഓണം ചിലപ്പോൾ ഉണ്ടോ ഇല്ലയോ നമുക്ക് അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും ഇന്ന് ഒരു എവിഷൻ നടന്നിട്ടുണ്ട്, ആള് പുറത്തായിട്ടുണ്ട്. നിങ്ങളെല്ലാം ഉറ്റുനോക്കുന്ന ആഗ്രഹിച്ച ഒരാളാണ്. പുറത്തു പോകണമെന്ന് പല ആളുകളും എപ്പോഴും പറയുന്ന ഒരാളാണ്. എപ്പോഴും ആ ആളെ കുറിച്ച് എല്ലാവരും വീഡിയോ ചെയ്യുന്നു, ഈ ആൾ ഇതുവരെ പുറത്തായില്ലേ പുറത്തായില്ലേ എന്ന്. ആ വ്യക്തിയാണ് പുറത്തായത്. ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പക്ഷെ പല ആളുകളും എന്നോട് ചോദിക്കും, ബ്രോ ഇതെന്താണ് നീട്ടിക്കൊണ്ട് പോകുന്നത്, ബ്രോയ്ക്ക് എന്താ പറഞ്ഞുകൂടെ, എന്തിനാണ് ഇങ്ങനെ ഇത് ചെയ്യുന്നത്? പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, പറയാൻ പറ്റത്തില്ല. biggboss ചെയ്ത പുതിയ നിയമം അനുസരിച്ച് ഞങ്ങളെ ചാനലിനെ ബാധിക്കും, അവർ ബാൻ ചെയ്യും. എന്നിരുന്നാലും എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് biggboss ഹൗസിൽ നിന്ന് ഒരാൾ പുറത്തായി എന്നാണ് അറിയാൻ സാധിച്ചത്. ആരാന്ന് നിങ്ങളെല്ലാം ആകാംക്ഷിക്കുന്ന ആളുടെ ഞാൻ പറയാം.
ഈ ഒരാളാണ്. അപ്പം ഒന്നും കൂടെ ഞാൻ കാണിക്കാം. കഴിഞ്ഞ ദിവസം ഒരാളോട് ഈ ഒരാൾ കാണിച്ചിരുന്നു. ആ വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്താൽ subscribe. Thank you, bye bye.